So anyways, good morning all. നമസ്കാരം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു നിമിഷത്തിന് ഇതാ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ഇല പാരിസിന്റെ മൂന്നാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷൻ ആണ് വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. സോ അതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് അതുപോലെ തന്നെ വളരെ സ്പെഷ്യലായി നമുക്ക് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ ഇല പാരിസിന്റെ മൂന്നാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ സിനിമകളിൽ കൂടെയും സീരിയലിൽ കൂടെയും അതുപോലെ തന്നെ ബിഗ് ബോസിലൂടെയൊക്കെ നമ്മുടെ മനം കവർന്ന സുചിത്ര മാം ആണ്. സോ മാമിനെ ആദ്യം തന്നെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ് ഇല പാരിസിന്റെ മൂന്നാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷൻ ആയിട്ട്. സോ നല്ലൊരു കയ്യടി കൊടുക്കാം കേട്ടോ മാമിന് വേണ്ടിയിട്ട്. ഇവിടെ എത്തിച്ചേർന്നതിന് എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി കൊടുക്കാം. Please put hands together for her. കൈയടിയില്ല ഇവരെല്ലാവരും? എല്ലാവരും ചേർന്ന് ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി കൊടുക്കാം please. Yes, so thank you so much ma'am for coming. ഒരുപാട് ഒരുപാട് സന്തോഷം. ആൻഡ് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്കറിയുന്നത് പോലെ തന്നെ നമ്മുടെ അടൂരിൽ തന്നെ നമ്മുടെ അടൂരിലെ ഫസ്റ്റ് ഷോറൂമാണ് ഇതാ ഇന്ന് ഇവിടെ ഓപ്പൺ ആകുന്നത്. നമ്മുടെ തിരുവല്ലയിൽ ഓൾറെഡി നമുക്ക് രണ്ട് ഷോറൂംസ് ഉണ്ട്. ഒന്ന് ലേഡീസിന് വേണ്ടിയും അതുപോലെ തന്നെ യൂണിസെക്സും ആയിട്ട് രണ്ട് ഷോറൂംസ് ആണ് ഇല പാരീസിനുള്ളത്. ആൻഡ് ഇത് മൂന്നാമത്തെ ഷോറൂമാണ്. വളരെ അഭിമാനപൂർവ്വം വളരെ സന്തോഷപൂർവ്വം അടൂരുകാർക്കായിട്ട് ഇതാ ഇന്ന് ഇവിടെ സമർപ്പിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ സ്കിന്നിൻ്റെ ആയാലും ഹെയറിൻ്റെ ആയാലും എല്ലാത്തിൻ്റെ കെയറിന് വേണ്ടിയിട്ട് മറ്റെങ്ങും പോകാതെ അടൂരുകാർക്ക് ഫസ്റ്റ് ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത് നമ്മുടെ ഇല പാരീസ് തന്നെയാണ്. സോ ഇത്രയും വലിയൊരു സംരംഭത്തിന്റെ ഇനാഗ്രേഷൻ സെറമണിക്കായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് നമുക്ക് വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരായിട്ടുള്ള സുചിത്ര മാം ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ഒരുപാട് ഒരുപാട് സന്തോഷം മാമിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ സോ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് മാമിനോട് ഒന്ന് ഇൻവൈറ്റ് ചെയ്യുകയാണ്. നമ്മൾക്ക് വേണ്ടിയിട്ട് രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കാനായിട്ട് സുചിത്ര മാമിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ്.
നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. തികച്ചും യാദൃശികമായിട്ടായിരിക്കും ഞാനിവിടെ വന്നത്, ഇല്ലേ? ഞാൻ മഹാലക്ഷ്മി സിൽക്സിൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ഇല പാലസിൻ്റെ ഓണർ അവിടെ സാരി എടുക്കാൻ വന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഷൂട്ട് നടക്കുന്നതിൻ്റെ ഇടയിലാണ് എന്നെ കാണുന്നതും ഓടി വന്ന് ചോദിക്കുന്നത് ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷനാണ്, മാമിന് വരാൻ പറ്റുമോയെന്ന്. അപ്പോൾ ഞാൻ തികച്ചും ഓ ഓക്കെ എന്നല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല, അതുകൊണ്ട് ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഒരുപാട് ബ്രാഞ്ചസ് പല സ്ഥലത്തായിട്ട്, തിരുവനന്തപുരത്തും കേരളം ഒട്ടാകെ ഒരുപാട് ബ്രാഞ്ചസ് തുടങ്ങാൻ പറ്റട്ടെ. അതിഗംഭീരമായി അതെല്ലാം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ് ഇല പാരീസ് നിയോ ഫാമിലി സലൂണിന്. ഒരുപാട് ഒരുപാട് സന്തോഷം വരാൻ കഴിഞ്ഞതിൽ, എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അടുത്ത ഷോപ്പുകളും എല്ലാം ഞാൻ തന്നെ ഇനോഗ്രേറ്റ് ചെയ്യാൻ സാധിക്കട്ടെ.
So thank you so much ma'am. ഒരുപാട് ഒരുപാട് സന്തോഷമില്ല. അതുപോലെ തന്നെ ഓൾ the best ഇല പാരീസ്. കാരണം മൂന്നാമത്തെ ഷോറൂമാണ്, ഒമ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഫീൽഡിലുള്ളത്. ആൻഡ് ഫസ്റ്റ് നമ്മുടെ ഒമ്പത് വർഷം മുമ്പ് തിരുവല്ലയിൽ ഒരു ഷോറൂം സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് വൺ ഇയർ മുന്നേ യൂണിസെക്സ് സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് വൺ ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പം ഇവിടെ ദാ അടുത്ത നമ്മുടെ അടൂരിലെ തന്നെ ഹൃദയ ഭാഗത്തായിട്ടാണ് ഇല പാരീസ് ദാ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ മന്ത് കഴിയുമ്പോൾ പുതിയ പുതിയ ഷോറൂംസ്, അങ്ങനെ നമ്മുടെ ഓൾ കേരളയിലെ ഒരുപാട് ഷോറൂംസിൽ ഇതൊരു ബ്രാൻഡായിട്ട് മാറട്ടെ എന്ന് നമ്മളെല്ലാവരും ചേർന്ന് വിഷ് ചെയ്യാണ്, ബ്ലസ് ചെയ്യാണ് ഇല പാരീസ്. സോ സിന്ധു മാമും അതുപോലെ തന്നെ പാർട്ട്ണറും കൂടെയാണ്, that is Philip Thomas സാറുണ്ട്. അദ്ദേഹം അയർലൻഡിലാണ്. അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് ഈ ഒരു മൊമെന്റിൽ ഇവിടെ ഇല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അല്ലെ അദ്ദേഹത്തിൻ്റെ father C K Philip sir നമ്മളോടൊപ്പം ഇന്നുണ്ട്. So thank you so much for coming. അതുപോലെ തന്നെ രണ്ട് വാക്ക് സാർ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. Yes, would you like to speak?
Thank you. Good morning everybody. പ്രിയപ്പെട്ട നാം എല്ലാവരും അഭിമാനത്തോടെ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ സുചിത്ര മാഡം സമയത്ത് തന്നെ ഇവിടെ എത്തി നമ്മുടെ ഈ പരിപാടി സംബന്ധിക്കുവാൻ കാണിച്ച ആ സന്മനസ്സിന് ആദ്യമായിട്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ലാ പാരീസ് നിയോ ഫാമിലിയുടെ തിരുവല്ലയിലെ ഷോറൂമിന് ശേഷം ഇതാ ഞങ്ങൾ അടൂരിലും വന്നു ചേർന്നിരിക്കുകയാണ്. ഈ ശൃംഖല ഈ നാട് മുഴുവൻ ഓരോ ബ്രാഞ്ചസായിട്ട് ഓപ്പൺ ചെയ്ത് മധ്യ തിരുവിതാംകൂറിലും കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുമായിട്ട് ഇത് വ്യാപരിക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ചെയ്തു തന്നിരിക്കുന്ന സേവനങ്ങൾക്ക് ഞങ്ങളെപ്പോഴും നിങ്ങളോട് ബാധ്യസ്ഥരായിരിക്കും. ഞങ്ങളുടെ സേവനം ഭംഗിയായ രീതിയിൽ നടത്തുവാൻ നിങ്ങളുടെ സഹകരണം ഇത്രത്തോളം ഞങ്ങൾക്ക് ലഭിച്ചു. ഈ അടൂരിലും അതിലുപരിയായ സഹകരണം ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ലാ പാരീസ് നിയോ ഫാമിലിയുടെ പേരിൽ എൻ്റെ വ്യക്തിപരമായിട്ടും ഈ സ്ഥാപനത്തിൻ്റെ പേരിലും ഇതിൻ്റെ മുഖ്യ നടത്തിപ്പുകാരായ സിന്ധു മാഡത്തിൻ്റെ പേരിലും മറ്റിവിടെ വന്നിരിക്കുന്ന എല്ലാ എല്ലാവരുടെ പേരിലും പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അതിലുപരിയായിട്ട് സുചിത്ര മാഡത്തിനെയും ഞാൻ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്തതിന് ശേഷം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഞങ്ങളെ പ്രത്യേകമായിട്ട് ഓർക്കുക. അടുത്ത ഉദ്ഘാടനങ്ങൾക്കും മാഡം വരുവാൻ തക്കവണ്ണം ഈശ്വരനിടയാകട്ടെ. പ്രത്യേകമായിട്ട് നന്ദി, നമസ്കാരം.
Thank you so much sir. അടുത്തതായിട്ട് നമ്മളോട് സംസാരിക്കാനായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട അല്ലേ, നമുക്ക് ഇലാ പാരീസിന്റെ മുഖ്യ നടത്തിപ്പുകാരൻ സാർ പറഞ്ഞതുപോലെ തന്നെ ഏറെ പ്രിയപ്പെട്ട സിന്ധു മാമിനെ ക്ഷണിക്കുകയാണ്. And thank you so much ma'am, നമ്മുടെ അടൂരുകാർക്കായിട്ട് ഇത്രയും നല്ലൊരു സ്ഥാപനം ദാ ഇവിടെ ഓപ്പൺ ചെയ്ത് നൽകുന്നതിന് ഒരുപാട് സന്തോഷം, നന്ദി അറിയിച്ചുകൊണ്ട് മാമിനെ ഇൻവൈറ്റ് ചെയ്യുന്നു.
ആദ്യം തന്നെ ആ സുചിത്ര മാഡത്തിന് ഒരുപാട് നന്ദി പറയുന്നു, ദൈവത്തിനും. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ആളെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഇനോഗ്രേഷൻ ചെയ്യണമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ജസ്റ്റ് ഒരു സാരി വാങ്ങാനായിട്ട് മഹാലക്ഷ്മിയിൽ പോയപ്പോഴാണ് മാമിനെ കണ്ടത്. ഒരു മടിയും കൂടാതെ ഞാൻ വരാം ഉദ്ഘാടനം ചെയ്യാൻ ഒരു മടിയും കൂടാതെ എന്നോട് വന്ന് പറയും. പെട്ടെന്ന് തന്നെ ഞങ്ങൾ കൈ കൊടുത്ത് ഡേറ്റും ഫിക്സ് ചെയ്യുകയും ചെയ്യുകയാണ്. അതിനുശേഷം സർപ്രൈസ് ആയിട്ടാണ് ഞാൻ എൻ്റെ സ്റ്റാഫിനോട് പോലും പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ.